ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും 490-ൻ്റെ അബായ collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. 490-ൻ്റെയും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ 599-ൻ്റെ ലൈസ് വരുന്നൊരു അബായ ഗൗണും കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, കാണുക, എന്നാലാണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാൻ പ്രൈസൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾ ഇപ്പോൾ നമ്മൾ ഇന്നലെ കോഡ് സെറ്റ് ഇട്ടത് 499 699-നെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്താണ് തെറ്റിദ്ധരിക്കണ്ട, അതുകൊണ്ടാണ് പറയണത് കേട്ടോ. നമ്മൾ 490-ന് മാത്രമല്ല വേറെ ഐറ്റംസ് ഇതിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് അറിയാം പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് collections കാണാം. XXL ആണ് സൈസ് വരുന്നതെങ്കിലും ചെസ്റ്റ് 23 കിട്ടുന്നുണ്ട്. ലെങ്ത്ത് 56 വരുന്നത് കേട്ടോ. സ്മോക്കി സ്ലീവ് ആയിരിക്കും. അതുപോലെ തന്നെ ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ള് ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ലൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. കട്ടിംഗ് ഒന്നുമില്ല, ബാക്കിലും ഒന്നും കട്ടിങ് ഉണ്ടാവില്ല. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോളൂ. എത്ര ലേറ്റ് ആയാലും ഞാൻ റിപ്ലൈ തരും ഇൻഷാല്ലാ. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ സൈസ് XXL ആണെങ്കിലും ചെസ്റ്റ് 23 കിട്ടുന്നുണ്ട് കേട്ടോ. XXXL-ൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുക്കുക. അപ്പോൾ XXL ആണെങ്കിലും XL ആർക്കും ലാർജ് ആർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ജസ്റ്റ് ഷേപ്പ് ആക്കേണ്ടി വരും. പിന്നെ abaya gown എന്ന് പറയുമ്പോൾ നമ്മൾ ലൂസിലിടുന്ന സാധനമാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. പിന്നെ സൈസും കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. ഞാൻ എല്ലാ വീഡിയോസിലും ഇത് പറയുന്നതാണ്. അപ്പോൾ ഇനി പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവരും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാ വീഡിയോസിലും നമ്മളിത് പറയുന്നത്. അപ്പോൾ സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലും റിട്ടേൺ അവൈലബിൾ അല്ല. അതിനാണ് നമ്മൾ സൈസൊക്കെ മെഷർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ കളറിൽ ചെറുതായിട്ട് ചിലപ്പോൾ വേരിയേഷൻ ഉണ്ടാവും. നമ്മുടെ ഫോണിൽ, എൻ്റെ ഫോണിൽ കാണുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൽ കാണുന്നുണ്ടാവുക. ചെറിയ വേരിയേഷൻ, ഒന്നെങ്കിൽ ലൈറ്റായിട്ട് തോന്നും, അല്ലെങ്കിൽ ഡാർക്കായിട്ട് തോന്നും. അപ്പോൾ കളറിൻ്റെ കാര്യത്തിലും നമുക്ക് റിട്ടേൺ എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ സൈസ് മാറി അയക്കുക, അപ്പോൾ റെഡ് ഓർഡർ ചെയ്തിട്ട് യെല്ലോ അയക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ റിട്ടേൺ എടുക്കും. നമ്മളെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റിട്ടേൺ എടുക്കും കേട്ടോ. ഡാമേജ്, കളർ ഫെയ്ഡ് എന്തുണ്ടെങ്കിലും റിട്ടേൺ എടുക്കും. അതിനൊക്കെ നിങ്ങളടുത്ത് പ്രോപ്പറായിട്ടുള്ളൊരു ഓപ്പൺ വീഡിയോ വേണം. പാഴ്സൽ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക, കട്ട് ചെയ്യാത്ത വീഡിയോയിൽ കാണിക്കുക കേട്ടോ. പിന്നെ പാഴ്സൽ പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു വീഡിയോ നിങ്ങളടുത്തുണ്ടെങ്കിൽ നമ്മളെന്തായാലും നിങ്ങൾക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും.
നെക്സ്റ്റ് വേറൊരു മോഡലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ XXL ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ചെസ്റ്റ് 23 വന്നിട്ടുള്ളത്. അതിൻ്റെ ക്ലോത്തിങ് ബെൽറ്റിൻ്റെ ആ സൈഡുള്ളത് ജസ്റ്റ് സ്റ്റിച്ച് പൊട്ടിക്കുകയാണ്, വേറെ ഡാമേജും കാര്യങ്ങളൊന്നുമല്ല. ബെൽറ്റ് ഇടുന്ന ഭാഗം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ സ്റ്റിച്ച് പൊട്ടിക്കാൻ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കുഴപ്പമില്ലാത്തവർ എടുത്താൽ മതി കേട്ടോ. സൈസ് XXL കേട്ടോ, ഈ സെയിം സൈസ് തന്നെ വരുന്നത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. നിങ്ങൾക്ക് ഇപ്പോൾ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം. വെറുതെ ഒരു എൻക്വയറി ഇടരുത്. നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ പ്രൈസും പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലും ഡെൽറ്റ ക്രഷ് തന്നെയാണ് കേട്ടോ വരുന്നത്. സെയിം മോഡൽ തന്നെയാണ് വരുന്നത്, പ്രിൻറ്റിൽ വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട കോഡ് സെറ്റിൽ 2-3 പീസും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ വേണ്ടവർ നല്ല വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. നല്ല അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 599-ൻ്റെ abaya gown കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കട്ടിങ്ങുള്ള ഐറ്റാണ് വരുന്നത്. XXL ആണെങ്കിലും ചെസ്റ്റ് 21 കിട്ടുന്നുള്ളൂ കേട്ടോ. സ്ലീവിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ലൈസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ബട്ടണ് ഓപ്പൺ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് നിങ്ങൾക്ക് ഫീഡിങ്ങിനും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റ് 21 എന്ന് പറയുമ്പോൾ എക്സലിൻ്റെ സൈസ് എക്സൽ ലാർജറൊക്കെ എടുത്താൽ മതി കേട്ടോ. അത് നല്ലൊരു കളറാണ്. ബാക്കിലും ആ സെയിം കട്ടിങ് ഉണ്ടാവും കേട്ടോ. ഡെൽറ്റ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഹെവി ഡെൽറ്റയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. നല്ല അടിപൊളി ഐറ്റമാണ്. 599 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 70 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഷാള് വേണമെങ്കിൽ ഷാള് നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ ഗൗണിൻ്റെ കൂടെ ഷാൾ എടുക്കുകയാണെങ്കിൽ ജേഴ്സി ഷാള് പ്രൈസ് വരുന്നത് 240 രൂപയാണ്. അത് നിങ്ങൾ ഗൗണിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ 200 രൂപ പേ ചെയ്താൽ മതി. പിന്നെ നമ്മളടുത്ത് ജോർജറ്റിൻ്റെ ഷാളുണ്ട്, 150 രൂപയാണ് വരുന്നത്. നിങ്ങൾ ഗൗണിൻ്റെ നമ്മൾ ഏത് പ്രൊഡക്റ്റിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിലും എക്സ്ട്രാ 100 റുപ്പീസ് പേ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാനതിൻ്റെ പിക്ക് അയച്ചു തരുന്നുണ്ട് കളേഴ്സിൻ്റെ.
വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ഇതൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് പ്രൊഫഷണൽ അയക്കുന്നുണ്ട്, അതുപോലെ തന്നെ പോസ്റ്റും അയക്കുന്നുണ്ട് കേട്ടോ. പ്രൊഫഷണൽ ആകുമ്പോൾ ഒരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ ഒരു 7 ഡേയ്സ്. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉണ്ടാവുക. മറ്റേത് നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ സൈസ് XXL ആണെങ്കിലും ടാഗ് XXL ആണ് വരുന്നത്. ഇത് ചെസ്റ്റ് 20ആണ് വരുന്നത് കേട്ടോ. 20 എന്ന് പറയുമ്പോൾ ലാർജ് മീഡിയംകാരൊക്കെ എടുത്താൽ മതി. നമ്മൾ നേരത്തെ രണ്ടെണ്ണം കാണിച്ച് 21 കിട്ടുന്നുണ്ട്. അത് XLർക്കും എടുക്കാം. ഇനി കാണിക്കുന്ന രണ്ടെണ്ണം ചെസ്റ്റ് വരുന്നത് 20ആണ്. അപ്പോൾ മീഡിയം ലാർജ് സൈസുകാർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ഇനിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നമ്മൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.